അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഒരു ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ കാസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ട്രൈക്ക് കിട്ടി, മിസ്സായി. നമ്മൾ പിന്നെ കാൽമ ചളിയായിരിക്കാൻ വേണ്ടിയിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷൂവിലൊക്കെ വെള്ളം കയറി ഫുൾ ചളിയായിട്ട് നമ്മളത് കരക്കത്തന്നെ അയച്ചു വെക്കുക ചെയ്തത്. കാരണം അതിട്ടിട്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു അടി അടിച്ചത്.
ക്യാമറമാൻ എന്നെ പറ്റിച്ചു, മീൻ അടിക്കണത് എടുത്തില്ല, അപ്പോൾ ക്യാമറ സ്വിച്ച് ഓൺ ആക്കില്ല.
ഇപ്പൊ കളയല്ലേ.
ഗൈസ് കണ്ടാ,
ഉം.
ഗൈസ് കണ്ടാ, സൈസ് തൊള്ളൊക്കെ ഏകദേശം ഇതാ ഇത്ര ഉണ്ടല്ലേ.
പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി കാസ്റ്റ് ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളെ അവിടുത്തെ ആകാശം ഒന്ന് കാണണമായിരുന്നു. എന്ത് രസം കണ്ടാ, ഫുൾ അങ്ങോട്ട് റോസ് കളറായിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറി മാറി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ കാസ്റ്റ് ചെയ്ത് കണ്ടാ എന്ത് ഭംഗിയാണെന്നറിയോ. ഫുൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല കളർ കൂടി കൂടി വരിക ചെയ്തത്. പിന്നെ നമ്മൾ അധികം സ്ട്രൈക്കൊന്നും കിട്ടുകയും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെല്ലം എന്ത് ചെയ്ത്, ഏതായാലും ഇരുട്ടാവാനായപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് കയറുക ചെയ്ത്. പിന്നെ പിന്നെ നമ്മളെ ഫ്രണ്ട്സുകൾക്ക് മീൻ കാണിച്ചപ്പോൾ അതൊന്ന്
മോനെ വലിപ്പുണ്ടല്ലേ?
എടാ ഇതിന്റെ സൈസ് ഒന്ന് പോയി, ഇതിന്റെ ഡബിൾ
പോയാ
ആ.
കണ്ടാ കിട്ടി സാധനം നോക്ക് മോനെ, ഏതാ സാധനം അല്ലേ?
കിട്ടിക്കണ്ടു.
ഏ അനക്ക് കിട്ടിയാ? ഇത് അതെന്താ അതിന്റെ മോനാ.
ഇത് വലുതായിട്ടല്ല അതാ വഴി.
സോറി കണ്ണാ,
പോയെന്നിട്ടി പോയെന്നാണ്.
ഇതിനെ തൊള്ളേക്ക് വെച്ചാളെ രണ്ടടാ ഓറ വന്നത്. ഞാൻ പോയെ കൊണ്ടിട്ട് മതി.
എന്തൊക്കെ?